നമസ്കാരം. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വാർത്തകൾ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പിന് വെറും രണ്ടാഴ്ചകൾ മാത്രം ശേഷിക്കെ എല്ലാ പാർട്ടികളും അവരുടെ പ്രചാരണ പരിപാടികൾ കൊഴുപ്പിക്കുകയാണ്. thiruvanathapuram മണ്ഡലത്തിലും വളരെ വാശിയേറിയ പ്രചാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സിറ്റിംഗ് എം പി ആയ ശശി തരൂരിന്റെ ഒരു പ്രചാരണ പരിപാടിയിലെ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. സിറ്റിംഗ് എം പി ആയിരുന്നിട്ടും, അതും പതിനഞ്ച് വർഷം തുടർച്ചയായി thiruvanathapuram ത്തെ എം പി ആയിരുന്നിട്ടും ശശി തരൂരിന്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ശശി തരൂരിന്റെ റോഡ് ഷോയെ സ്വീകരിക്കാനോ ഒന്നിനും ആളില്ല എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷം തുടർച്ചയായി thiruvanathapuram ത്തെ എം പി ആയിരുന്നിട്ടും thiruvanathapuram ത്തിന് വേണ്ടി shashitharoor കാര്യമാത്രമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് ജനങ്ങൾക്കും അണികൾക്കും നന്നായിട്ടറിയാം. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വോട്ട് ചോദിച്ച് പര്യടനം നടത്തിയ സമയത്ത് ജനങ്ങൾ ശശി തരൂരിന് വോട്ട് നൽകില്ല എന്ന് പരസ്യമായി പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ ഇനിയും വോട്ട് ചോദിച്ച് നാണം കെടാൻ അണികളും എന്തായാലും തയ്യാറല്ല. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോയും സൂചിപ്പിക്കുന്നത്. അതേസമയം ശശി തരൂരിന്റെ ഈ വീഡിയോ വൈറലാകുന്നതിനോടൊപ്പം thiruvananthapuram എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പര്യടനത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയ താരതമ്യം ചെയ്യുകയാണ്. അതിലൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
രാജീവ് ചന്ദ്രശേഖറിനെ ആർക്കും അറിയില്ല, അദ്ദേഹത്തിന് ഇവിടെ ആരും പിന്തുണ നൽകില്ല എന്ന് പറയുന്നവർ ഈ വീഡിയോ കണ്ണു തുറന്ന് കാണണം. സിറ്റിംഗ് എം പിയുടെ പര്യടനത്തിന് ആളില്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പര്യടനത്തിന് ആളുകളുടെ കുത്തൊഴുക്കാണ്. ജനപിന്തുണയിൽ വലിയ മുന്നേറ്റമാണ് രാജീവ് ചന്ദ്രശേഖറിന് ഇപ്പോൾ thiruvanathapuram ത്ത് ലഭിക്കുന്നത്. thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് ജനങ്ങൾ ഇന്ന് പ്രതീക്ഷയോടെയാണ് രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ അർപ്പിക്കുന്നത്. ടി പി ശ്രീനിവാസൻ, ജി വിജയരാഘവൻ അടക്കമുള്ള പ്രഗത്ഭർ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോടും വികസന രാഷ്ട്രീയത്തോടും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരും thiruvanathapuram ത്ത് ജയസാധ്യത കൽപ്പിക്കുന്ന സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖറിന്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അഴിമതിയുടെ കറപുരളാത്ത സംശുദ്ധ രാഷ്ട്രീയവും വികസന കാഴ്ചപ്പാട് മാത്രം പറയുന്നതുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്ലസ് പോയിന്റുകൾ. thiruvanathapuram ത്തെ വികസന മുരടിപ്പിന്റെ കാര്യകാരണങ്ങൾ ഡേറ്റ നിരത്തിയാണ് അദ്ദേഹം ജനങ്ങളെ ഇന്ന് ബോധ്യപ്പെടുത്തുന്നത്. പറയുന്നത് ചെയ്യുമെന്നും ഇനി കാര്യം നടക്കുമെന്നുള്ള രാജീവിന്റെ വാക്കുകൾ ജനമേറ്റെടുത്തുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തിന് വിവിധ ജനവിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ നമുക്ക് കാട്ടിത്തരുന്നത്. എന്തായാലും ഇത്തവണത്തെ പോരാട്ടം തീ പാറുമെന്നതിൽ ഒരു സംശയവുമില്ല. Web desk Tatwamayi News.